ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പലിശക്കാരങ്ങോട്ട് വന്നിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിക്ക് കണ്ണു കാണാൻ പറ്റാത്ത ദേഷ്യമായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ശ്രീദേവി ചാടി എഴുന്നേറ്റു. പിന്നീട് ഹാളിലേക്ക് വരുവാണ്. ഉദയഭാനു ശ്രീകരൻ താടിക്ക് കൈ കൊടുത്തിരിക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, എന്തിയേ അവരൊക്കെ പോയോന്ന് ചോദിക്കുവാണ് ആ പലിശക്കാര് പലിശ ചോദിച്ചോണ്ട് വന്നവര്. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അവരൊക്കെ പോയി. അല്ല, എന്തിനാ അവരെ പറഞ്ഞു വിട്ടെ? അവരോട് ഇവിടെ നിൽക്കാൻ പറയാൻ മേലായിരുന്നോ? ഞാനും കൂടെ അവരുടെ കൂടെ പോയാനല്ലോ. അപ്പോഴേക്കും ശ്രീകല ചോദിച്ചു, എന്തൊക്കെയാ മോളെ നീ പറയണേ? പിന്നല്ലാതെ അവർക്ക് 25-ാം തീയതി പൈസ കൊടുക്കണ്ടേ? നിങ്ങളുടെ കയ്യിൽ എവിടുന്നാ പൈസ ഇരിക്കണേ? അതില്ലാത്തോണ്ട് ഞാൻ അവരോട് ചെല്ലണമെന്നല്ല അവര് പറഞ്ഞിരിക്കുന്നേ. നല്ല ബെസ്റ്റ് അച്ഛനും അമ്മേ. സാധാരണഗതിയിലെ പെൺകുട്ടികൾക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഇടം എവിടെയാണെന്നറിയാവോ? അവരുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തായിരിക്കും. പക്ഷേങ്കിൽ ഇവിടെ നിങ്ങളുടെ അടുത്താണ് എനിക്ക് ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റാത്ത. നിങ്ങളുടെ അടുത്ത് ഞാൻ ഒട്ടും സുരക്ഷിതയല്ല. ഇതിൽ കൂടുതൽ ഒരു പെൺകുട്ടിക്ക് എന്ത് ദുരന്താ വരാതിരിക്കുന്നേ? കഷ്ടം തന്നെയെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, മോളെ നീ ഇങ്ങനൊന്നും പറയില്ലേ, പിന്നെ എങ്ങനെ പറയണം? എനിക്ക് നല്ലൊരു ജീവിതമായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ. പക്ഷേങ്കിൽ ആ ജീവിതം ഞാനായിട്ട് ആഗ്രഹിച്ച് നേടിയെടുത്തല്ല. നിങ്ങളോട് ഞാൻ ആവുന്നേ പറഞ്ഞ എനിക്ക് വേണ്ട വേണ്ടാന്ന്, ചതിയിലൂടെ ജീവിതം നേടണ്ടാന്ന്. പക്ഷെ നിങ്ങൾ അന്നത് കേട്ടില്ല. നിങ്ങൾ ഞാൻ പറയുന്ന ഇത്തിരിയെങ്കിലും കേൾക്കുമായിരുന്നെങ്കിൽ എനിക്കിപ്പം ഇങ്ങനെ കരയേണ്ടി വരില്ലായിരുന്നു. നിങ്ങൾക്ക് തല കുനിക്കേണ്ടി വരില്ലായിരുന്നു. നിങ്ങളൊരു അച്ഛനും അമ്മയാണോ സ്വന്തം മോളെ അന്യന് ഇട്ട് കൊടുക്കാൻ ഒരുങ്ങുന്ന? അയ്യോ മോളെ, അങ്ങനെ പറയരുത്, ഞങ്ങളങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല എന്ന് ഉദയഭാനു പറഞ്ഞു. നിങ്ങൾ ചിന്തിച്ചിട്ടില്ലെങ്കിലും ബാക്കിയുള്ളവർ ചിന്തിച്ചല്ലോ. ഇനിയിപ്പൊ അടുത്തത് നടക്കാൻ പോകുന്ന അതായിരിക്കും. അതിനെനിക്ക് താല്പര്യമില്ല. ഞാൻ എങ്ങോട്ടേലും പോവാം. എന്റെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് എന്നെ വേണ്ട, എന്റെ കഴുത്ത് താലി കെട്ടിയവൻ എന്നെ വേണ്ട. അപ്പൊ പിന്നെ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഞാൻ എവിടെയായാലും പോയി ചത്തോളാം. അതും പറഞ്ഞിട്ട് ശ്രീദേവി ഇങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ തുടങ്ങിയപ്പം ഉദയഭാനു ആ കയ്യേലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. മോളെ പ്ലീസ് മോളെ, അങ്ങനെയൊന്നും ചെയ്യരുത്. ചെയ്യരുതെന്നോ? നിങ്ങൾ എന്ത് വർത്താനാ പറയണേ? നിങ്ങൾക്കത് പറയാൻ എന്ത് യോഗ്യതയല്ലേ? മോളെ, മോൾക്കറിയാലോ ഞാൻ മോളെ എങ്ങനെയാ വളർത്തിക്കൊണ്ട് വന്നേന്ന് നിങ്ങളെ രണ്ടുപേരെ. പക്ഷേങ്കിൽ എന്റെ അവസ്ഥ കൊണ്ടാ ഞാനിങ്ങനെയൊക്കെ ആയിപ്പോയത്. എന്റെ ഭാഗം കൂടെ അന്ന് എങ്ങനെയാലും കാണും, നിനക്കറിയാലോ, നീ ഒന്നും ചെയ്യരുത്. അപ്പോഴേക്ക് ശ്രീകല പറഞ്ഞു, മോളെ നിനക്ക് എന്തേലും സംഭവിച്ചാല് പിന്നെ ഞങ്ങൾ രണ്ടുപേരും ജീവനോടെ ഇരിക്കില്ല. നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ സെക്കൻഡിൽ തന്നെ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും. ശ്രീദേവി പെട്ടു, എന്ത് ചെയ്യാൻ പറ്റും? ശ്രീകല പറഞ്ഞു, മോളെ ഞങ്ങളോട് ക്ഷമിക്കും മോളെ. ഉദയഭാനു കൂപ്പുകയോട് കൂടിയിട്ട് തൊഴുത് നിൽക്കുവാണ് ശ്രീദേവിയുടെ മുന്നിൽ. മോളെ ഞങ്ങളോട് ക്ഷമിക്ക്, ഈ ഒരു വട്ടത്തേക്ക് ക്ഷമിക്ക്, എങ്ങനെയെങ്കിലും ഞാൻ പൈസ ഉണ്ടാക്കി കൊടുത്തോളാം. മോളെ നീ ഇങ്ങനെയൊന്നും പറയരുത്, കടുകയും ചെയ്യരുതെന്ന് പറയണം. ശേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ശ്രീദേവി അവിടെ ഇരിക്കുക. ശ്രീദേവിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും മേലാത്തൊരവസ്ഥയായിപ്പോയി. അച്ഛനും അമ്മയായി പോയില്ലേ, കൊന്നു കളയാൻ പറ്റുമോ? അപ്പോഴേക്കും ഉദയഭാനു ദയനീയമായിട്ട് ശ്രീകലയൊന്നും നോക്കി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല.
ഇതേ സമയത്ത് മീനാക്ഷി ആകെപ്പാടെ ടെൻഷനിലാ. മീനാക്ഷിയുടെ ഫോണിലേക്ക് വീണ വിളിച്ചു. വീണ മാഡം വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മീനാക്ഷി ഇതെവിടാ, ഇതുവരെയായിട്ട് ഓഫീസിലേക്ക് വന്നില്ലല്ലോ, ഇപ്പൊ തന്നെ സമയം എത്രയായി? 11 മണിക്ക് മന്ത്രി ഓഫീസിൽ ഹാജരാവണ്ട. അത് പിന്നെ വീണേച്ചി ഞാന് ദേ കൂടുതലൊന്നും പറയണ്ട, പെട്ടെന്ന് തന്നെ വരാൻ നോക്ക്. ഇനിയിപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിട്ട് കാര്യമില്ല, സമയം പോവും. ഓഫീസിൽ വന്നിട്ട് പിന്നെ നമ്മൾ രണ്ടും ഒരുമിച്ച് മന്ത്രി ഓഫീസിലേക്ക് ചെല്ലുമ്പോ കുറെ സമയമാവും. ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് മീനാക്ഷി അവിടുന്ന് നേരെ മന്ത്രി ഓഫീസിലേക്ക് പോരെ, ഞാൻ നേരെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വന്നോളാം. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഞാൻ പറയുന്ന കാര്യം ഇച്ചിരി ആത്മനിയന്ത്രണത്തോടു കൂടി വേണം വീണേച്ചി കേൾക്കാനായിട്ട്. എന്തോ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ, എനിക്ക് ഇപ്പൊ തന്നെ BP കൂടുന്നുണ്ട് മീനാക്ഷി. അതെ, ഒരു കാര്യമുണ്ട്, ഒരു പ്രശ്നമുണ്ട്, ഒന്ന് ഞാൻ പറയുന്നൊന്ന് കേൾക്കണം, സമാധാനമായിട്ട് കേൾക്കണം. അല്ല എന്താ മീനാക്ഷി? അതെ, ആ ഫയലുണ്ടല്ലോ, ആ ഫയല് കാണാനില്ല. കാണാനില്ലെന്നോ? എന്തൊക്കെയാ മീനാക്ഷി പറയണേ? എന്റെ BP ഇപ്പൊ തന്നെ കൂടും. അതെ, ഞാൻ അലമാരിക്കകത്ത് വെച്ച ആ ഫയല് കാണാതെ പോയി. ഇനിയിപ്പൊ എന്ത് ചെയ്യും മീനാക്ഷി? എനിക്ക് സസ്പെൻഷൻ കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോഴേക്കും വീണ മാഡം പറഞ്ഞു, നിനക്ക് മാത്രമല്ലോ എന്റെ കാര്യത്തിലൊരു തീരുമാനമായി, എനിക്കും കിട്ടും. എനിക്ക് എന്ത് സംഭവിച്ചാലും മാഡത്തിനൊന്നും കിട്ടാൻ പോകുന്നില്ല, മാഡം ധൈര്യമായിട്ടിരിക്കുക. ഈ പ്രശ്നം എങ്ങനെ കോംപ്രമൈസ് ചെയ്യണമെന്ന് എനിക്കറിയാം. എങ്ങനെ ചെയ്യൂന്നാ, എന്ത് ചെയ്യൂന്നാ? മാഡം ഒരു കാര്യം ചെയ്യുക, മന്ത്രി ഓഫീസിൽ വിളിച്ച് ഇന്നൊരു ദിവസം എന്തെങ്കിലും പറഞ്ഞു ഒരു എക്സ്ക്യൂസ് എടുക്കുക. അതുകൊണ്ട് എന്താ പ്രയോജനം? ഞാൻ ആ ഫയല് എങ്ങനെയെങ്കിലും ഇന്നത്തോടു കൂടി കണ്ടുപിടിച്ചോളാം. ഞാൻ ആ കണ്ടുപിടിച്ച് നമുക്ക് അടുത്ത ദിവസം അത് ഹാജരാക്കാം. ഒന്ന് സംസാരിക്കുക. ദേ ഇത് കുട്ടിക്കളിയല്ലെന്ന് വിചാരിച്ചോണം. ഇത് വീണ മാഡം പറഞ്ഞു കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ട് അത്രയെങ്കിലും ഒന്ന് ചെയ്യാൻ പറയാണ്. ഒടുവില് സമ്മതിച്ചു. മീനാക്ഷി ഇങ്ങനെ ആലോചിക്കുവാണ് എന്ത് ചെയ്യണമെന്ന്. അതേസമയം ശ്രീദേവിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഉദയഭാനു ശ്രീകല അരികിൽ തന്നെ ഇരിക്കുക. ഒടുവിൽ ഉദയഭാനു പറഞ്ഞു, ഞാൻ ആനന്ദിനെ ഒന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ ആനന്ദിനെ വിളിച്ചു. ആദ്യം ആനന്ദ് കോള് കട്ട് ചെയ്തു. അവൻ എടുക്കുന്നില്ല, കട്ട് ചെയ്യുക. ഒന്നുകൂടെ വിളിച്ചു നോക്കാം ഉദയേട്ടാ എന്ന് ശ്രീകല പറഞ്ഞു. അങ്ങനെ വീണ്ടും വിളിച്ചു നോക്കുക. വിളിച്ചു നോക്കി കഴിഞ്ഞപ്പോ ആനന്ദ് എടുത്തു. ആ, ആരിത്, അങ്കിളോ? അങ്കിളിപ്പോ എവിടെയാ? സിംഗപ്പൂരോ അതോ മലേഷ്യയോ അതോ തായ്ലാന്റിലോ മറ്റാണോ? മോനെ ശവത്തെ കുത്തല്ലേടാ. ശവത്തെ കുത്തലെന്നോ? അല്ല, അങ്കിളല്ലേ പറഞ്ഞ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസം ഓരോ രാജ്യങ്ങളിലൂടെയെന്ന്. മോനെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. അബദ്ധമോ? അങ്കിളിന് അങ്ങനെ അബദ്ധം പറ്റുമോ? അങ്കിൾ ഇങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും പറയില്ലേ. ശേ, ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. മോനെ, ഞങ്ങൾ ചെയ്ത തെറ്റിന് ഞങ്ങളുടെ മോളെ ഉപദ്രവിക്കരുത്, അവള് പാവാടാ. ഞങ്ങൾ പറയുന്ന അനുസരിച്ച് അവള് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നേ. അവൾക്ക് ചതിക്കാനും വഞ്ചിക്കാനൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ അവളോട് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യണോന്ന് അവളെ നിർബന്ധിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചാ അവൾക്ക് ഒരു താല്പര്യമില്ലായിരുന്നു. പക്ഷെ നിന്നെ അവൾക്ക് ജീവനാടാ.
അതുകൊണ്ട് മോന് അവളോടൊന്ന് ക്ഷമിക്കണം, അവള് പാവ. ഞങ്ങൾ ചെയ്ത തെറ്റിന് അവളെ ഉപേക്ഷിക്കരുത്, അവളെ മോൻ സ്വീകരിക്കണം. ആഹാ, അത് കൊള്ളാലോ, പുതിയ നാടകമായിട്ട് ഇറങ്ങിയിരിക്കുവാണല്ലേ മോനെ. അങ്ങനൊന്നും പറയരുതടാ പ്ലീസ്. ഞങ്ങൾക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ടാ, ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കണം. ഞങ്ങൾ അതുകൊണ്ട് എങ്ങനെയൊക്കെ കള്ളത്തരങ്ങൾ ചെയ്തു പോയത്. കാരണം ഞങ്ങളുടെ മോളെ നല്ല രീതിയിൽ തന്നെ കെട്ടിച്ചുവിടാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. പക്ഷെ അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഞങ്ങൾക്കില്ലായിരുന്നു. ഞങ്ങളുടെ അവസ്ഥ കൊണ്ട് ഞങ്ങൾ ചെയ്തു പോയ തെറ്റാടാ. പക്ഷെ അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൾ അന്നും ഒന്നും നിന്നെ ജീവന് തുല്യം സ്നേഹിച്ചിട്ടുള്ളൂ. അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോനെ. അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഒന്നുമില്ല, നിന്റെ ഭാര്യയല്ലേടാ. ഓ, ഭാര്യയാണല്ലേ. അങ്കിളെ, അവളിപ്പോ അടുത്ത് അവിടെ എവിടെയെങ്കിലും കാണുമല്ലോ. ഒരു കാര്യം ചെയ്യാം, ആ ഫോൺ അങ്ങോട്ട് ലൗഡ് സ്പീക്കർ ഇടാൻ പറയണം. ശ്രീദേവി ഒന്ന് ഞെട്ടി. അങ്ങനെ ഉദയഭാനു ലൗഡ് സ്പീക്കർ ഇട്ടു. ദേവി, നീ ഇത് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആ പരിസരത്ത് എവിടെയെങ്കിലും കാണുമെന്നറിയാം. പക്ഷെ ഉണ്ടല്ലോ, ഇപ്പോഴും എനിക്ക് നിന്നെ ഇഷ്ടമാ. പക്ഷേങ്കിൽ നിന്നിലുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ളിടത്ത് നമുക്ക് ഒരുമിച്ച് രണ്ടുപേർ കൂടി ജീവിച്ചു പോകാൻ പറ്റില്ല. അറിയാലോ, വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന്. നമ്മളൊരു വീട്ടിൽ കഴിഞ്ഞാൽ നമുക്ക് പരസ്പരം വിശ്വാസം ഇല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടാ ഭയങ്കര പ്രയാസമായിരിക്കും. ഒന്നല്ലെങ്കിൽ നാളെ വേറെ വേറെ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഒരു മാർഗം മാത്രമേ ഉള്ളൂ, നമ്മൾ രണ്ടുപേരും കൂടെ ഒത്തുപോകത്തില്ല. നിന്നെ എനിക്ക് ഇനി എൻ്റെ ജീവിതത്തിൽ വേണ്ട, നിനക്ക് നിന്റെ ജീവിതം നയിക്കാം, എൻ്റെ ജീവിതത്തിലേക്ക് നീ വരരുത് ഇത് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീദേവി വല്ലാത്ത ഒരു അവസ്ഥയിലായിപ്പോയി. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല, എങ്ങനെയെങ്കിലും ആനന്ദേട്ടൻ തന്നെ സ്വീകരിക്കുമെന്നൊരു ചിന്ത ശ്രീദേവിയുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയം അടുക്കള തിരക്കിട്ട ജോലിയിലായിരുന്നു ഗോമതി. ഗോമതിയുടെ അടുത്ത് തന്നെ മിത്ര നിൽക്കുന്നുണ്ട്. കുറച്ചേരം കഴിഞ്ഞ ഗോമതി മിത്രയോട് പറഞ്ഞു, അല്ല നീ ഇതെന്താ ആലോചിച്ചോണ്ടിരിക്കുവാ? എന്താ അമ്മേ ഞാനിവിടെ പറഞ്ഞ പോലെ നീ കേട്ടോ? അത് പിന്നെ അമ്മേ, ഞാന് മിത്രയുടെ മനസ്സിൽ ഒരു ചിന്ത മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ദൈവമേ, ഇന്ന് ആ രേഖകളൊക്കെ ഹാജരാക്കാൻ പറ്റിയില്ലെങ്കിൽ മീനാക്ഷി അടുത്തിട്ട് ജോലിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നൊരു പേടി. ഒരു കാര്യം ചെയ്യ്, നീ ഈ കറി അടുക്കി പിടിക്കുമെന്ന് നോക്ക്, ഞാൻ ഇച്ചിരി കറിവേപ്പില എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി ഗോമതി. അപ്പോഴേക്കും മിത്ര ഓർത്ത് ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? ശേ, ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. മീനാക്ഷി അടിച്ചിട്ട് ജോലി പോയിട്ടുണ്ടെങ്കിൽ ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. എങ്കിലും അത് ആരായിരിക്കും ആ ഫയലൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരിക്കുക. അപ്പോഴേക്കും മീനാക്ഷി അടുക്കളയിലേക്ക് വന്നു. നോക്കിയപ്പം കറി അടുക്കി പിടിക്കുന്ന മണം വരുന്നുണ്ട്. മിത്ര ഇങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുക. പെട്ടെന്ന് മീനാക്ഷി വന്നിട്ട് കറിയും കൂടെ ഓഫ് ചെയ്തിട്ട് ഇളക്കുവാണ്. മിത്രേ, നീ ഇവിടെ നിന്നിട്ടാണോ ഈ കറി അടുക്കി പിടിച്ചു? അയ്യോ, എന്നോട് അപ്പച്ചി പറഞ്ഞായിരുന്നു നോക്കാനായിട്ട്, ഞാൻ മറന്നുപോയി. ആ ബെസ്റ്റ്, നീ ഇത് എന്താ ആലോചിച്ച് കൂട്ടുവാ? അങ്ങനെ കറി ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കി. ഭാഗ്യം, ഓ കറിക്ക് ടേസ്റ്റ് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതെ മീനാക്ഷി അടുത്തി ഇന്ന് ഫയൽ കൊണ്ട് ഹാജരാക്കിയില്ലെങ്കിൽ മീനാക്ഷി അടുത്തൊരു ജോലി പോവോ? അത് പിന്നെ നാളെ, ഇന്നൊരു ദിവസം കൂടെ എക്സ്ക്യൂസ് കിട്ടിയിട്ടുണ്ട്, നാളെ കൊണ്ട് ഹാജരാക്കണം. പക്ഷെ നാളെ എവിടുന്ന? അത് അതിനേക്കാളും വലിയ ഊരാക്കുടുക്കല്ലേ. അതൊക്കെ എങ്ങനെയും കണ്ടുപിടിക്കാം. എങ്ങനെ കണ്ടുപിടിക്കും? മീനാക്ഷി അടുത്തേക്ക് അറിയോ അത് എവിടെയാന്ന്? അറിയില്ല എവിടെയാന്ന്. പക്ഷെ എന്ത് ചെയ്യും? എന്തേലും ചെയ്യാം. ഒന്നെങ്കിൽ സസ്പെൻഷൻ ഡിസ്മിഷനൊക്കെ ഉറപ്പാ. ഷോ, അല്ല നീ അമ്മയോട് ഇത് മറ്റേ പറയുകയോ ചെയ്തായിരുന്നോ എന്ന് മിത്രയോട് മീനാക്ഷി ചോദിച്ചു. ഇതുവരെയായിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ പറയണമെന്ന് ആലോചിച്ചാ. ഓ, രക്ഷപ്പെട്ട് പറയാതിരുന്നേ, എങ്ങാനും പറഞ്ഞു പോയായിരുന്നെങ്കിൽ അമ്മ ഉറപ്പായിട്ടും ടെൻഷൻ അടിച്ചേനെ. ഹാ, ഇനിയിപ്പം തന്റെ മരുമോൾക്ക് സസ്പെൻഷനാണോ ജോലി പോവോ, നൂറുകൂട്ടം ടെൻഷനുമായിട്ട് അമ്മയുടെ BP കൂടിയേനെ. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. അല്ല, നീ ഇന്ന് ജോലിക്ക് പോകുന്നില്ലേ മീനാക്ഷി? ഇന്ന് ഞാൻ ലീവ് എടുത്തു. അതെന്താ? എനിക്ക് കുറെ ജോലികൾ പെൻഡിങ് വർക്കുകളൊക്കെ ഉണ്ട്, അത് ഞാൻ വീട്ടിലിരുന്ന് ചെയ്യാൻ തീരുമാനിച്ചു. അതൊരു കണക്കിന് നല്ല കാര്യമാ, പെൻഡിങ് വർക്കുകളൊക്കെ ഉള്ള വീട്ടിലിരുന്ന് സ്വസ്ഥതയുടെ സമാധാനത്തോടെ ചെയ്യാലോ. പിന്നീട് ഗോമതി ചോദിച്ചു, അല്ല നിങ്ങൾ ആരെങ്കിലും ശ്രീദേവിയെ വിളിച്ചായിരുന്നോ? മിത്ര പറഞ്ഞു, ഇന്നലെ വിളിച്ചായിരുന്നു, കുറെ തിരക്കവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. ഓ, എന്നെയൊന്നും ആരും വിളിക്കുന്നില്ല. അല്ല, ശ്രീകലയുടെ കാര്യം നോക്കിയിട്ട് എന്റെ കാര്യം എന്നെ വിളിക്കാനായിട്ട് ആർക്കും സമയം കിട്ടുന്നില്ലെന്ന് തോന്നേ. ഗോമതി പരിഭവം പറയുവാണ്. അത് കേട്ടപ്പം മിത്രയ്ക്കും മീനാക്ഷിക്കും ചിരി പൊട്ടി. പിന്നീട് ആകാശ മുറിയിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. താൻ ആ ഫയൽ അടിച്ചു മാറ്റിയെന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇന്ന് മിക്കവാറും രാത്രിയിൽ രാത്രിയായിരിക്കും അവൾ വന്നിട്ട് ഉറപ്പായിട്ടും തന്നോട് വഴക്കടിക്കും. അതിന് സന്നദ്ധനായിട്ട് വേണം ഇരിക്കാനായിട്ട്, തടുക്കാൻ തയ്യാറായിട്ട്. അങ്ങനെ ആകാശ് ചിന്തിച്ചോണ്ടിരിക്കുമ്പോ മീനാക്ഷി അങ്ങോട്ട് കയറി വന്നു. മീനാക്ഷി ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ടാ വരുന്നത്. ഇതെന്താ പാലൊക്കെ ആയിട്ട്? അതെ, പാല് നമുക്ക് രണ്ടുപേർക്കുള്ള പാതി പാതി വെച്ച് നമ്മൾ കുടിക്കണം. പാതി പാതി വെച്ച് കുടിക്കണമെന്നോ? ഒരു വഴക്കൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ആകാശിന്റെ മുന്നിലേക്ക് പാല് വന്നു കഴിഞ്ഞപ്പത്തിനും ആകാശ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇതെന്താ സംഭവിച്ചേന്ന്? അല്ല, ആകാശിനറിയാവോ നമ്മൾ മുമ്പ് എന്നാ പാതി പാതി ഇങ്ങനെ പാല് കുടിച്ചേന്ന്? അത് പിന്നെ എപ്പോഴാന്ന് പറ. ആകാശ് പെട്ടെന്ന് ആ ബെഡിലേക്ക് പോയിരുന്നു. ഒന്ന് പോ മീനു അവിടുന്ന്. എന്താ കാര്യം ആകാശ് പറ. അത് പിന്നെ ഞാന്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, മനസ്സിലുള്ള കാര്യം തുറന്നു പറ. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ഒരു കുഞ്ഞിക്കാല് കാണണമല്ലേ? കുഞ്ഞിക്കാല് മാത്രം ആകാശിൽ കണ്ടാ മതിയോ, കയ്യും മുഖവും ഒന്നും കാണണ്ടേ എന്ന് മീനാക്ഷി ചോദിച്ചു. അത് വേണം. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, നീ മുഴുവൻ പാല് കുടിക്കുക. അല്ല, മുഴുവനല്ല, പകുതി പാല് കുടിക്കാനായിട്ട് ആകാശ് മീനാക്ഷിയോട് പറഞ്ഞു. ആയിക്കോട്ടെ. മീനാക്ഷി പകുതി പാല് കുടിച്ചു. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഇനി എനിക്ക് അതെ ഒരു കാര്യം ചെയ്യാം, ആകാശ് തനിച്ച് കുടിക്കണ്ട, ഞാൻ ആകാശിനെ കുടിപ്പിക്കാം എന്നും പറഞ്ഞിട്ട് പാല് ആകാശിന്റെ അടുത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോഴേക്കും ആകാശ് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ്. ഇന്ന് മീനു ഭയങ്കര റൊമാൻറ്റിക് ആണല്ലോ. അതെ അതെ, ഞാനിന്ന് ഭയങ്കര റൊമാൻറ്റിക്കാ. അങ്ങനെ ആകാശിന്റെ ചുണ്ടോട് അടുപ്പിച്ചിട്ട് മീനു പാലും കൂടി മാറ്റി. 2-3 വട്ടമായി കഴിഞ്ഞപ്പം ആകാശ് പറഞ്ഞു, മീനു തമാശ കളിക്കാതെ ഇങ്ങോട്ട് കൊണ്ടുവരുവാ. കൊണ്ടുവരാനാ? എന്ത് പാലാ? അങ്ങനെ ഇപ്പൊ ആകാശ് പാല് കുടിക്കണ്ട, പാല് കുടിക്കണമെങ്കിൽ ആ ഫയൽ എവിടെയാന്ന് പറ. ഫയലോ? ഓഹോ, അപ്പൊ അതാണ് കാര്യല്ലേ. മര്യാദയ്ക്ക് പറയുവാണെങ്കിൽ പാല് തരും, ഇല്ലെങ്കിലുണ്ടല്ലോ. മീനു പ്ലീസ് വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഇപ്പൊ പാല് കുടിക്കണ്ടെന്ന് പറഞ്ഞ് മീനാക്ഷി മുഴുവൻ കുടിച്ചിട്ട് കട്ടിലേക്ക് കയറി അങ്ങ് തിരിഞ്ഞു കിടന്നു. ആകാശിന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.